അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നല്ലൊരു മോർണിംഗ് മാത്രമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, ഇന്നത്തെ പരിപാടി സത്യം പറഞ്ഞാൽ ഞാനും ഭയങ്കര സ്റ്റക്കാണ്. സോ അമ്മൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, അമ്മയും ഞാനും കൂടി മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഏഹ് അത് വേണ്ട, അത് വെച്ചോ, അവിടെ വെച്ചോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എന്താ സംഭവം. അപ്പോൾ അമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ റെഡിയല്ലേ? അമ്മ ലൂസിനെ വിളിക്കുന്നുണ്ട്. ലൂസിനെ കൂടെ വിളിക്കാം. ലൂസിനെ വിളിച്ചാൽ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ലൂസി പോയാലോ മോളെ? വാ വാ, ഇന്ന് കുറേ വലിയ അവള് ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെന്തായാലും പോകാൻ റെഡിയാണ് കേട്ടോ. റെഡി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം കാണാം. സോ അങ്ങനെ നമ്മൾ മെല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അമ്മ വേറെ വഴി കൂടെ വരുന്നുണ്ട്. സോ നടക്ക് ലൂസി, ലൂസി നടക്ക്. അപ്പോൾ മീൻ കിട്ടുമില്ലെന്നൊന്നും അറിയില്ല. എല്ലാം എല്ലാം വെറും എല്ലാം വെറും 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 കാഴ്ചകൾ മാത്രമാകുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. സോ മീൻ എവിടെയാണ് നിൽക്കണില്ലെങ്കിൽ മീൻ എവിടെയാണെന്നൊക്കെ ഞാൻ ബാക്കി എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ അമ്മ ഇപ്പോൾ എത്തും. ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ മലയാളികളല്ലേ, ഒരുപാട് മീൻ കിട്ടും പറഞ്ഞ് വലിയ ചാക്കിലായിട്ടാണ് അമ്മ വരുന്നത്. അമ്മ ഏ ഇതെന്താണ് വലിയ ചാക്കിലൊക്കെ?
ചാക്കില് പാലാ.
ചാക്കിൽ വലിയ അതിനാ നിങ്ങളുടെ വൈക്കോണാണ്, നിങ്ങളുടെ വൈക്കോണല്ല, കൊതുകുലിയാണ്.
ഉം കൊതുക് വലി.
അപ്പം അങ്ങനെ അമ്മ എത്തിയിട്ടാ. ഞാൻ വിചാരിച്ചു അമ്മ അവിടെ കുറേ നേരം നിൽക്കുന്നു. അമ്മ വേഗം വന്നു. അമ്മയ്ക്ക് പിന്നെ ഇതിനോടൊക്കെ ക്രൈസാണ്. അമ്മ മീൻ കിട്ടോ? ആ രണ്ട് പറഞ്ഞപ്പോൾ കിട്ടും വിചാരിച്ചു വരുന്നതാണ് അമ്മ പറയുന്നത്. അപ്പം നമ്മൾ രണ്ട് പറഞ്ഞ പിന്നെ മീൻ കിട്ടാണ്ടിരിക്കില്ലല്ലോ അല്ലേ അമ്മ? നല്ല അത്യാവസ്ഥ. എന്തായാലും നല്ല നമ്മൾ കുറച്ച് കൂടി നടക്കാനുണ്ട്. അപ്പോൾ സോ സോ അങ്ങനെ നമ്മൾ ഫൈനലി ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ഫസ്റ്റ് കുഴി എന്താ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ശരിക്കും കണ്ടെത്തുന്ന അടുക്കുള്ള കുഴികളിലാണ് മീനുള്ളത്. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ അവിടെ വന്നത്. അപ്പോൾ കിട്ടില്ല എന്നൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. സോ ഇവിടെ എങ്ങനെ നമ്മൾ മീൻ പിടിക്കണമെങ്കിൽ ഇപ്പോൾ അതായത് ഇത് ഫുള്ള് ഇവിടെ ഫുള്ള് കണ്ടമാണ്. കണ്ടം പറയുമ്പോൾ കണ്ടോ കണ്ടോ ഫുള്ള് കണ്ടമാണ്. അപ്പോൾ മഴ പെയ്തിട്ട് നന്നായിട്ട് വെള്ളം കയറി, കുളത്തിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഈ ആ ആ കുളത്തിൽ നിന്ന് കയറിയ മീനുണ്ടല്ലോ, അത് കണ്ടത്തിൽ ഓരോ കുഴികളായിട്ട് വന്ന് കിടക്കും. ഓരോ അവിടെയല്ല കിടക്കുക, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കുഴികളിലാണ് വെള്ളത്തിൽ വന്ന് കിടക്കുക. അവിടെ നിന്നാണ് നമുക്ക് മീനിനെ പിടിക്കാൻ പറ്റുക. അപ്പോൾ ഏകദേശം നമ്മുടെ ആദ്യത്തെ കുഴി എത്താനായി. അപ്പോൾ ഇവിടെ ഏകദേശം കുറേ കുഴികളുണ്ടാവും. ആ കുഴികളൊക്കെ എല്ലാവരും മീനുണ്ടാവും. പിന്നെ കുഴി നോക്കിയിട്ട് വേണം മീൻ പിടിക്കാൻ ഇറങ്ങാനും. സോ അങ്ങനെ നമുക്കൊരു ഫസ്റ്റത്തെ കുഴി എത്തിയിരിക്കുകയാണ്. അപ്പോൾ മീൻ കിട്ടൂല എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിലുണ്ട്, അതിലുണ്ട്, അതിലാണ് കൂടുതലുള്ളത്.
ഞങ്ങളെയും കാട്ടി ആവശ്യം കാണിക്കുന്നത് ലൂസിയാണ്. സോ ലാസ്റ്റ് മൂപ്പത്തി ഫോണിനൊക്കെ തട്ടിയിട്ടു. പിന്നെ എനിക്ക് അവിടെ നിന്ന് മീൻ പിടിക്കാനൊന്നും പറ്റാതെ ഞാനിങ്ങോട്ട് തിരിച്ചു വരേണ്ടി വന്നു. ഇതാണ് അവസ്ഥ ലൂസിൻ്റെ.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ആദ്യം ഇറങ്ങിയ കുഴിയിൽ മീനുണ്ടായിരുന്നു. കുറേ നേരം കൊതുകുവല വലിച്ചെങ്കിലും മീനൊന്നും ആദ്യമൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് കഷ്ടം തന്നെയായിരുന്നു. പിന്നെ അപ്പോഴേക്കും അപ്പുറത്തൊരാൾ അപ്പുറത്തൊരു കഴായിക്കുണ്ടിക്ക് വിളിച്ചു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തയ്യാറായി. വലയെല്ലാം ഓട്ടയായതുകൊണ്ട് തന്നെ മീൻ വലിച്ച് കയറ്റിയ മീനൊക്കെ വലൻ്റെ ഓട്ടയിൽ കൂടെ എല്ലാം പുറത്തു പോയി എന്നുള്ളതാണ് ശരിക്കും സത്യം. പിന്നെ മീൻ പിടിക്കാൻ വന്നതല്ലേ, വെറുതെ മീനില്ലാണ്ട് തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് നേരമെങ്കിലും പിടിക്കാൻ തയ്യാറായി നിന്നത്.
അപ്പോൾ നമ്മൾ ആ കുഴി വലിച്ചു വിട്ടാ, ആ കുഴിയിൽ നിന്ന് കിട്ടിയില്ല. അപ്പം ഞാൻ അടുത്ത അപ്പുറത്തെ കുഴിയുണ്ട് പറഞ്ഞു. അപ്പോൾ അത് ആ കുഴി പോയി നോക്കാം. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ആൾ നമ്മൾ വിളിച്ച് ഇതുണ്ടല്ലേ?
അങ്ങനെ ഞാനും അമ്മയും കൂടി ആദ്യം ഈ കുഴിയിൽ ഇറങ്ങി നോക്കിയപ്പോൾ തന്നെ മുട്ടിൻ്റെ അത്ര വെള്ളമുണ്ട്. പിന്നെ നടന്നു പോകുമ്പോൾ തന്നെ മീനും തട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊന്നും നോക്കിയില്ല. കൊതുകുവല ഏകദേശം കുറച്ചുള്ളത് ശരിയാക്കി പിടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ വലിക്കാൻ തയ്യാറായി. വലിച്ച് പാതി വരെ കൊണ്ടുവരുമ്പോൾ തന്നെ മീനൊക്കെ നന്നായി തട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ലൂസി നമ്മുടെ ഫോണും തട്ടിയിട്ടു. എല്ലാം കഴിഞ്ഞ് പിന്നെ വേറൊന്നും നോക്കാതെ വേഗം എടുത്തിട്ട് മീൻ മേലെ കയറ്റി. മീനുണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. വേഗം തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് അത്യാവശ്യം ഈ മീനിന് നിങ്ങളുടെ എന്ത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇടണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ നമുക്ക് ബക്കറ്റിൽ കിട്ടി. വലിയൊരു മീൻ കിട്ടി. ഇതിൻ്റെ പേര് ഞങ്ങളുടെ അവിടെ കല്ലമ്പൂട്ടാന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് കമൻറ്റ് ഇടണം, മറക്കണ്ട. അപ്പം ഞാൻ കുറേ മീനിനെയൊക്കെ പടപടാന്ന് പെറുക്കിയിട്ടു. അമ്മയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ലൂസിക്കായിരുന്നു ഏറ്റവും കൂടുതൽ തിടുക്കം മീൻ പിടിച്ചിടാൻ. പിന്നെ ഞങ്ങളൊന്നും കാട്ടിയില്ല, പടപടപട പുടുപുടു എന്ന് പറഞ്ഞ് പറിച്ച് പിടിച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ക്യാമറയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വീണ്ടും വലിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ ഇറങ്ങി കുളത്തേക്ക്. കുളമല്ല, കണ്ടത്തേക്ക് ഇറങ്ങി. കണ്ടത്തേക്ക് ഇറങ്ങിയിട്ടും ലൂസിയായിരുന്നു നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. അവൾ കണ്ടത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഭയങ്കര ക്യൂരിയോസിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം, അമ്മയും ഞാനും കൂടി മീൻ പിടിക്കാൻ വരിക. അമ്മ എല്ലാത്തിനും എന്നെ ഭയങ്കര സപ്പോർട്ടാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മീൻ പിടുത്തം അടക്കം. എന്തൊരു കാര്യത്തിനും കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ അമ്മ. അപ്പോൾ മീൻ പിടിക്കാനും അത് എന്ത് കാര്യം പറഞ്ഞാലും പിന്നെ ഒന്നും നോക്കാതെ കണ്ണടച്ച് എൻ്റെ ഒപ്പം കൂടെ നിൽക്കുന്ന ആളാണ് എൻ്റെ അമ്മ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെയും ഒരു മൂന്ന് നാല് തവണ മീൻ പിടിക്കാൻ വേണ്ടി വലയും കൊണ്ട് വലിച്ചു നോക്കി. കുറേ മീൻ കിട്ടി.
അമ്മ ഉണ്ട്, അമ്മ ഇങ്ങനെ ബക്കറ്റൊക്കെ പിടിച്ച് നടക്കണുണ്ട്. ഇങ്ങനെ നടക്കണം അമ്മ മീൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ നടന്നോണ്ടിരിക്കണം.
അതിൽ തന്നെ ഇതിൽ തന്നെ അവിടെ വരാട്ടാ. നമ്മൾ കണ്ടൊന്നും കേട് വരുത്താതെ അത്യാവശ്യമുള്ള മീൻ പിടിച്ചു. ഇതാ രണ്ട് മീൻ. സോ ഏ എന്താ ആ വാ, ഇതവിടെയും കൂടി ഉണ്ട്. ഓ കഴിഞ്ഞ് മറ്റൊരാളും കൂടി വന്ന് അതേ വരാം. മൂന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മീൻ കിട്ടി നമുക്ക്.
ചളിയായ കല്ലുപ്പോ
നമുക്ക് ഒന്നാമത് ഈ തേകി പറ്റിക്കാൻ പറ്റില്ല. തേകി പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാ പൊട്ടി പോയി വീണു. അതിനുള്ള സിറ്റുവേഷൻ ഇല്ല കേട്ടോ. അവിടെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മാറ്റി തേകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് ഒരു വഴി കൂടെ ഇങ്ങനെ പോയി നോക്കുകയാണ്. ലൂസി ഉണ്ട് കൂടെ. നടക്ക് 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 നടക്ക്. പിന്നെ നമ്മളിപ്പോൾ പോണത് അത് ഈ പാടത്ത് തന്നെ മെയിൻ മെയിൻ കുഴികളുണ്ട്. ആ കുഴികളിലേക്കാണ് നമ്മൾ പോണത്. ഏകദേശം അവിടത്തേക്ക് കഴിഞ്ഞു. അവിടുത്തെ കഴിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ മീനാണല്ലോ. ഒന്നാമത് മഴക്കാലമൊക്കെ ആയിട്ട് പഞ്ചൊക്കെ വളരും മുമ്പ് മീനാകുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ രണ്ട് ഫേമസ് കുഴികളുണ്ട്. ആ കുഴിയിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് മീൻ കിട്ടിയത്. ഇത് കഴിഞ്ഞ് നമ്മളൊരു കുഴിയും കൂടി നോക്കുന്നുണ്ട്. അതിലുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ല, തേകാൻ പറ്റില്ല. അത് തേകാനുള്ളതൊന്നുമില്ല. ആ ഇവിടെ പിടിച്ച കഴിഞ്ഞ് മീൻ ആ
കല്ല് കൊള്ളു. ചെറിയ കുഴി പൊട്ടിയില്ലല്ലോ.
ബാ, എവിടെ പോണം? സോ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ മീൻപിടുത്തൊക്കെ അവസാനിപ്പിച്ച് പോകാമെന്ന് പറഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഇവിടെ കണ്ടില്ലേ? അമ്മ മീൻപിടുത്തം കഴിഞ്ഞാ?
ഓ കഴിഞ്ഞു പോവാ.
മീൻ കിട്ടിയാ?
ഓ
മറ്റൊന്ന് കറി വെക്കാനുള്ളതുണ്ടാ?
കറി ഒരിക്കൽ കറി വെക്കാനുള്ളത്.
അപ്പോൾ ഒരിക്കൽ കറി വെക്കാനുള്ളതുണ്ട് എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പോൾ എന്തായാലും മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി നടക്കുകയാണ്. സോ ഒന്ന് രണ്ട് കുഴിയും കൂടി ബാക്കിയുണ്ട്. അഥവാ അതിലുണ്ടെങ്കിൽ മീൻ പിടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ നേരെ പോവും. മീൻ പിടിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. സോ സ്റ്റിക്ക് നമ്മുടെ കയ്യിലില്ല. സ്റ്റിക്ക് നമ്മൾ വേറെ അവിടെ മറന്നു വെച്ചു. സോ എന്തായാലും ഒരു രണ്ട് സ്ഥലം കൂടി ഉണ്ട് എൻ്റെ അറിവിൽ. അപ്പോൾ അതും കൂടി നോക്കുക. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് കേട്ടോ നേരെ തെറിക്കാണ് ഗായ്സ്. പിന്നെ ഇട്ടില്ലേ?
കിട്ടി.
ബാ ഇവിടെ വെച്ചോ.
ഒരു
ഇത് ചുടിയും കുഞ്ഞാ. അയാളുടെ കുഞ്ഞ് നല്ല പോട്ടാലേ ഇല്ലമ്മാ. ആ ഒരാളുടെ കുഞ്ഞൊക്കെ ഉണ്ട്. ഉമ്മനൊക്കെ റിലീസ് ചെയ്യണം, കുളത്തിൽ റിലീസ് ചെയ്യാം. ഇതൊക്കെ പരലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള പരലാണ്.
വളവിടാനാ താഴത്ത് വളവിടാനാണ്.
ഞങ്ങൾക്ക് കിട്ടി. സോ മീൻ എത്രത്തോളം കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ അവിടെ എത്തിയിട്ട് തന്നെ കാണിച്ചു തരാം. ആർക്കും
നടക്കടി, നടക്ക്.
അപ്പോൾ നമ്മളെയും കാട്ടി കൂടുതലായിട്ട് മീൻ പിടിക്കാൻ നടക്കുന്നത് ആരെന്നറിയോ? ലൂസിയാണ് എന്നുള്ളതാണ് സത്യം.
ചളിയാണ്. കുളത്തിൽ.
എന്താണ് നമ്മുടെ മുന്നിലായിട്ട് പിന്നെ ആള് നടക്ക് ലൂസി, നടക്ക്. ആ ഞാൻ കേൾക്കാത്ത ജന്തു എന്നൊക്കെ പറയാമോ? ഞങ്ങളിങ്ങനെ എന്താണ്? എന്താ നോക്ക്, എന്താ നോക്ക്, എന്താണ് നോക്ക്? മീനാന്ന്, മീന്. നോക്കണ്ടോ, നോക്കണ്ടോ? റിലീസ് ചെയ്യണ്ട അമ്മ തന്നെ. No no no, very good. എന്താണ്? തര തര എന്നാ പൊക്കോ. മീനിന് വേണോ? എന്നാ എൻ്റെ ഒരു കുരന്ന് കൊടുത്തു, അത്ര കൊടുത്താലും മതിയാവില്ല കേട്ടോ ഇവൾക്ക്. ഇതിൽ നമുക്ക് കറി വെക്കാനുള്ള മീനും ഇത് അതിലുമായിട്ട് ഇതിലുമായിട്ട് കിട്ടിയിട്ടുണ്ട്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കുണ്ട്. അപ്പോൾ വീണ്ടും കാണുന്നവരെ നല്ലൊരു അടിപൊളി ദിവസമായി മാത്രം മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഏ no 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 കുഞ്ഞു വേണ്ട.